അതോ ഒരു chakka താഴെ വീണു. ഒരെണ്ണം കൂടെ ഇട്ട് കൊടുത്താ പിന്നെ സിന്ധു ചേച്ചിക്ക് കൊടുക്കും. അതോ
ഒന്നിന് രണ്ടെണ്ണം വീണു.
ഏ
ഒന്നിന് രണ്ടെണ്ണം വീണു.
അതിന് രണ്ടെണ്ണം വീണുവോ?
ഒന്നിന് രണ്ടെണ്ണം പോന്നു പറയാ.
ആ അവിടെ ഒന്ന്, ഓക്കെ, അത് അവിടെ ഒന്ന് വീണു. രണ്ടെണ്ണം വീണു, മതി. അപ്പോൾ ടോട്ടൽ മൂന്നെണ്ണം വീണു. ഇത്ര പോന്നിട്ട chakka. അപ്പം മൂത്തതാണ്, എന്നാലും വലിപ്പം അത്രേ വെച്ചുള്ളൂ. പക്ഷെ അതുകൊണ്ട് ഒതുങ്ങി കിട്ടി.
ഇക്കൊല്ലം അത്രേ വെച്ചുള്ളൂ.
ആ ഇക്കൊല്ലം അത്രേ വെച്ചുള്ളൂ.
കാരണം മഴയില്ലാത്തതുകൊണ്ട്.
സാധാരണ വലിയ ചക്കയാവും. പക്ഷെ ഇതെന്താ വെച്ചപ്പോൾ കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പാകത്തിലുള്ള chakka. മറ്റത് മുറിച്ച് ഒന്ന് മുറിച്ചാൽ പകുതി പോലും, പകുതി എടുത്താൽ നമുക്ക് വറുക്കുകയും ചെയ്യാം, കൂട്ടാനും വയ്ക്കാം. അങ്ങനെയായിരുന്നു അത് വലുപ്പത്തിൽ. ഇതിപ്പോൾ പാകമായി.
അങ്ങനെ നേരത്തെ ഇട്ട chakka അമ്മയും ഞാനും കൂടെ ചുള പറിച്ച് ചെറുതായി അരിഞ്ഞ് എടുത്തു. എന്നിട്ടിപ്പോൾ അമ്മ അത് വറുക്കാൻ കേട്ടോ. ഇത് ഉപ്പും മഞ്ഞളും കൂടെ കലക്കി വെച്ച വെള്ളം നമ്മൾ ചിപ്സിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. chakka ചിപ്സിലേക്ക്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ എല്ലാവരും ചെയ്യുന്നതാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വറുത്തപ്പോൾ നിങ്ങളുമായിരുന്നു ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ.
കരിയണ്ട, കരിയണ്ട, ആയില്ലേ?
ഇനി ഞാനിത് ഒഫീഷ്യലായിട്ട് അങ്ങനെ ഗാർണിഷ് ചെയ്ത് ഇങ്ങനെ ഒരു പ്രസൻറ്റ് ചെയ്യണമെന്നില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഒരു chakka വറക്കൽ വീഡിയോ. chakka season ആണല്ലോ, അപ്പം ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടേ. ഇപ്പോൾ മുരിങ്ങ, ചക്കക്കുരു, മാങ്ങ, chakka ഇങ്ങനെ ആണല്ലോ ഒരു ട്രെൻഡ് ഇപ്പോഴത്തെ ഒരു സീസൺ. അതുകൊണ്ടൊരു വീഡിയോ അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം കേട്ടോ പുതിയ പുതിയ വീഡിയോസുമായിട്ട്. അതുവരേക്കും ടാറ്റാ.